Hello, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് E V S class ആണ് എടുക്കണത്. ഇ വി എസിന്റെ മൂന്നാമത്തെ യൂണിറ്റ് തുടങ്ങുകയാണ് നമ്മള്. സ്വാതന്ത്ര്യത്തിലേയ്ക്ക്, the road to independence എന്നുള്ള ചാപ്റ്റർ ആണ് ഇപ്പൊ നമ്മള് എടുക്കുന്നത്. അപ്പൊ അതിലെ സ്വാതന്ത്ര്യ സമരം, ഗാന്ധിജിയെ കുറിച്ചിട്ടൊക്കെയാണ് ആ പാഠത്തിൽ നമ്മള് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു വീഡിയോ ഒന്ന്, ചെറിയൊരു ക്ലിപ്പ് ഒന്ന് കാണാം.
My God, he loves it.
Sure he hates it. Generals' reputations are being made in France today, fighting on the Western Front. Not as military governors in India. What the devil's going on back there?
Must be that Indian that made all that fuss back in Africa. My cabin boy told me he was on board. There he is.
God, he's dressed like a coolie. I thought he was a lawyer.
Mister Gandhi, have you refused to wear European clothes?
No, I haven't refused. I simply wanted to dress the way my comrades in prison dress.
Mister Gandhi, will you support the war effort?
If, as a citizen, I wish to enjoy the benefits and protection of the British Empire, it would be wrong of me not to help in its defense.
Thank you, sir.
Now that you're back in India, what are you going to do?
I don't know.
Mister Gandhi.
I don't know.
Mister Gandhi, one more question. I'd very much like to know.
As an Indian woman, how could you accept the indignity of prison?
My dignity comes from following my husband.
Thank you very much.
Just a few words, and then we'll get you to civilization. May I?
I'm glad to be home. And, uh, I thank you for your greeting.
I'll follow with your wife. Don't worry, everything's arranged.
Uh, my, um... Who is that young man?
That's young Nehru. He's got his father's intellect, his mother's good looks, and the devil's own charm. If they don't ruin him at Cambridge. Wave, wave. He might amount to something.
I must say, when I first saw you as a bumbling lawyer here in Bombay, I never thought I'd be greeting you as a national hero.
I'm hardly that, Mister Patel.
Oh, yes, you are. It's been two hundred years since an Indian has cocked a snook at the British Empire and got away with it.
നിങ്ങൾ കണ്ട വീഡിയോ ക്ലിപ്പ് കണ്ട? ആ, അതാരാണ് വന്നത്? ആ, കഴുത്തിൽ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇല്ലേ? അതാരാണ്? ഓക്കെ, ഗാന്ധിജിയാണ് അല്ലെ? അപ്പൊ ഗാന്ധിജി എവിടെ നിന്നാണ് വരുന്നത്? എന്തിനാണ് ആ സ്വീകരണമൊക്കെ കൊടുത്തതെന്ന് മനസ്സിലായോ? അതായത് നിയമപഠനത്തിന് ശേഷം ഗാന്ധിജി ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയിരിക്കുകയായിരുന്നു. അവിടെ അദ്ദേഹത്തിന് ധാരാളം പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടൊക്കെ ഉണ്ട്. അതായത് അവിടെ നിറത്തിന്റെ പേരിലുള്ള വർണ്ണ വിവേചനമൊക്കെ നിലവിലുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ചില കോളനികളില് രാത്രി ഒമ്പത് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യക്കാർക്കോ അല്ലെങ്കിൽ ആഫ്രിക്കക്കാർക്കോ ആയിട്ടുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതുപോലെ ചില ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കിട്ടുമായിരുന്നില്ല. അതായത് വംശീയതയുടെ പേരിലുള്ള ധാരാളം അതിക്രമങ്ങൾ ആ രാജ്യത്ത് നടന്നിരുന്നു. അപ്പൊ ഗാന്ധിജി ഇതിനെതിരായിട്ട് പോരാടി. ഈ പോരാട്ടം അദ്ദേഹത്തിനെ അവിടുത്തെ അവിടെ നേതാവാക്കി മാറ്റുകയാണ്. അപ്പൊ അവിടെ അവിടെ തുടങ്ങിയാണ് അദ്ദേഹത്തിന്റെ സത്യാഗ്രഹ സമരങ്ങളോ അഹിംസാ രീതിയോ ഒക്കെ തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ആ ഒരു രംഗമാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ ഗാന്ധിജിക്ക് നൽകുന്ന ഒരു സ്വീകരണമാണ്, വരവേൽപ്പാണ് നമ്മളിവിടെ ഈ വീഡിയോയില് കണ്ടത്. ഈ ഇദ്ദേഹം വന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത് എന്ന് പറയുന്ന ദിവസം ഭാരതീയ പ്രവാസി ദിനമായിട്ട് നമ്മള് ആചരിക്കുന്നത്. പ്രവാസി എന്ന് പറഞ്ഞാൽ നമ്മൾ വിദേശത്ത് താമസിക്കുന്നവരെ നമ്മൾ പ്രവാസികൾ എന്നൊക്കെ പറയാറുണ്ട് അല്ലെ? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയില് അദ്ദേഹത്തിന്റെ ഈ വംശീയ നീതിക്ക് വേണ്ടിയിട്ടൊക്കെ അനീതിക്കെതിരായിട്ടൊക്കെ ധാരാളം പോരാടിയതിനു ശേഷമാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പൊ ആളുകളുടെ മുഖത്ത് ഒരു പ്രതീക്ഷ നമുക്ക് അവിടെ കാണാം. അതായത് നമ്മുടെ ഇന്ത്യക്കാരെ ഇന്ത്യക്കാര് ദക്ഷിണാഫ്രിക്കയില് അല്ലെങ്കിൽ ആഫ്രിക്കക്കാരും ദക്ഷിണാഫ്രിക്കയിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾക്ക് അദ്ദേഹം അവിടെ പോരാടിയെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാര് ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്, അല്ലെ? ബ്രിട്ടീഷുകാര് നമ്മുടെ നാട് ഭരിച്ചിരുന്ന ഒരു സമയം സമയമായിരുന്നു അത്. അപ്പൊ ഗാന്ധിജിക്ക് നമ്മുടെ നാട്ടിലും ഇത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ആ ജനങ്ങളുടെ മുഖത്ത് നോക്കിയാൽ, ആ പ്രതീക്ഷ ആളുകളുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രിട്ടീഷുകാർ അവരുടെ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി എന്ത് അക്രമവും ചെയ്യുന്ന ഒരു സ്ഥിതിയായിരുന്നു നമ്മുടെ ഭാരതത്തില് അന്ന് നിലവിലുണ്ടായിരുന്നത്. അവരെ അവരുടെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക, അത് നിർബന്ധിച്ച് അനുസരിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള രീതി. അപ്പൊ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയാൽ ചില സന്ദർഭങ്ങളൊക്കെ കാണാം. ദേശീയഗാനം ആലപിച്ചതിനെ സ്കൂൾ കുട്ടികളെ ശിക്ഷിച്ചത്, അതുപോലെ കർഷകരുടെ പെസൻസ് ലൈവ് ഇൻ മിസറി അല്ലെ, കർഷകരുടെ ദുരിതപൂർണമായിട്ടുള്ള ജീവിതം. പിന്നെ പിന്നെ എന്തൊക്കെയായിരുന്നു? നികുതികൾ, ടാക്സ് ഇൻക്രീസ് ചെയ്യിച്ചു, നികുതികൾ വർദ്ധിപ്പിച്ചു. അങ്ങനെ എല്ലാ രീതിയിലും ഇന്ത്യക്കാരെ വളരെയധികം ബുദ്ധിമുട്ടി നിന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി തിരിച്ചു വരുമ്പോ നമ്മുടെ നാട്ടില് നിലനിന്നിരുന്നത്. ഗാന്ധിജിയുടെ ഈ ഇതിലെ ഈ സമരങ്ങള്, ഗാന്ധിജിയുടെ ലളിതമായ ജീവി ജീവിത രീതിയും സംസാരവും എല്ലാതും നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളെ ആകർഷിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഈ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹത്തിനോടൊപ്പം അണിചേരാനായിട്ട് ഇന്ത്യക്കാരോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സമരരീതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം സത്യാഗ്രഹ സമരമാണ്. സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? സത്യത്തെ മുറുകെ പിടിക്കുക, സത്യത്തെ ഗ്രഹിക്കുക. ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മുറുകെ പിടിക്കുക. സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു സമര രീതിക്കായിരുന്നു അദ്ദേഹം നേതൃത്വം നൽകിയിരുന്നത്. സത്യാഗ്രഹം എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുക എന്നാണ് അർത്ഥം. ഇങ്ങനെ സത്യത്തെ മുറുകെ പിടിക്കുമ്പോ എന്തൊക്കെയാ ചെയ്യേണ്ടത്? തെറ്റെന്ന് തോന്നുന്ന ഒരു കാര്യവും ചെയ്യരുത്. അതിനെ വെറുതെ ചെയ്യരുതെന്ന് മാത്രല്ല, ആ തെറ്റിനെ എതിർക്കുകയും വേണം. എങ്ങനെ എതിർക്കണമെന്നാണ് പറയുന്നത്? ഇങ്ങനെ എതിർക്കുമ്പോഴും അക്രമം കാട്ടരുത്. അഹിംസയിൽ വേണം നമ്മൾ ആ കാര്യത്തിന് നിൽക്കാനായിട്ട്. അഹിംസ എന്ന് പറഞ്ഞാൽ എന്താ? ഹിംസിക്കാതിരിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക അല്ലെ? അപ്പൊ അക്രമം കാട്ടരുത്. അക്രമരാഹിത്യമായിരുന്നു അദ്ദേഹത്തിന്റെ അഹിംസ. അഹിംസയായിരുന്നു ഗാന്ധിജിയുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരുന്നു? Satyagraha means holding on to truth, never accept anything evil, oppose it, however do not use violence while opposing. അപ്പൊ എന്താ ഒപ്പോസ് ചെയ്യണം? എതിർക്കണം. തെറ്റെന്ന് തോന്നുന്നു, നെവർ ആക്സെപ്റ്റ് എനിത്തിങ് ഈവിൾ, തെറ്റെന്ന് തോന്നുന്ന ഒന്നിനെയും അംഗീകരിക്കരുത്. ഒപ്പോസ് it, അതിനെ എതിർക്കണം. However do not use violence while opposing, ഇങ്ങനെ എതിർക്കുമ്പോഴും അക്രമം ചെയ്യരുത്. Never give up non violence, അഹിംസ കൈവെടിയരുത് എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അങ്ങനെ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വ നിരയിലേക്ക് വരികയാണ്. നിർമ്മാണപരവും അഹിംസയിൽ അടിയുറച്ചതുമായിരുന്ന ഒരു സ്വാതന്ത്ര്യ സമരത്തിലേക്കാണ് ഗാന്ധിജി നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളെ നയിച്ചത്. ഗാന്ധിജിയുടെ സമരവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനം ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആഹ്വാനം ജനങ്ങളെല്ലാവരും സ്വീകരിക്കുകയാണ്. അങ്ങനെ ഗാന്ധിജി നമ്മുടെ ഇന്ത്യയിൽ വന്ന് ഏറ്റവും ആദ്യമായി നടത്തിയ സമരമാണ്, സത്യാഗ്രഹ സമരമാണ് champaran satyagraha. ഈ ചമ്പാരൻ എന്ന് പറയുന്നത് ബീഹാറിലെ ഒരു ഗ്രാമമാണ്. ചമ്പാരൻ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് ബീഹാറിലെ. അവിടെ കർഷകര് കർഷകരോട് ബ്രിട്ടീഷുകാര് നീലം കൃഷി, അവരുടെ കൃഷിസ്ഥലത്തിന്റെ ഒരു ഭാഗത്ത് ഇൻഡിഗോ അല്ലെങ്കിൽ നീലം കൃഷി ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ബ്രിട്ടീഷുകാര് ആയിട്ടുള്ള തോട്ടമുടമകള് ഇവരെ ഈ കൃഷിക്കാരെ നീലം കൃഷി ചെയ്യാനായിട്ട് നിർബന്ധിക്കുകയാണ്. അതിനുശേഷം കൃഷി ചെയ്തിട്ട് കൂടുതൽ നികുതിയും ഇവരിൽ നിന്ന് ഈടാക്കുകയാണ് ഇവർ ചെയ്തത്. അപ്പൊ ഓരോ വിളവെടുപ്പ് കഴിയുന്തോറും കർഷകരുടെ ജീവിതം വളരെയധികം ദുരിതപൂർണത്തില് ദുരിതപൂർണമാവുകയായിരുന്നു. അപ്പൊ ഗാന്ധിജിയും അനുയായികളും ഈ കർഷകരുടെ ദുരിതപൂർണമായ ജീവിതം അറിഞ്ഞ് ചമ്പാരനിലെത്തുകയും അവിടെ സത്യാഗ്രഹ സമരം ആരംഭിക്കുകയുമാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ സമരത്തിലൂടെ കർഷകരെ അവരുടെ ദുരിതത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ഗാന്ധിജി ഇന്ത്യയിലെ ആദ്യമായി നടത്തിയ സമരമാണ് നീലം കർഷകർക്ക് വേണ്ടിയുള്ള ഇൻഡിഗോ ഇൻഡിഗോ ഫാമേഴ്സിന് വേണ്ടിയിട്ടുള്ള champaran satyagraha സമരം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഗാന്ധിജി champaran satyagraha നടത്തുന്നത്. അതുപോലെ ഗാന്ധിജി നടത്തിയ മറ്റൊരു സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. ഈ അഹമ്മദാബാദ് തുണിമിൽ സമരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അപ്പൊ മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ ഒരു തർക്കം വന്നു. വേതനത്തിനെ ചൊല്ലിയുള്ള തർക്കം നിലവിൽ വരികയാണ്. ഗാന്ധിജി ഈ സമരത്തിൽ ഇടപെടുകയും മുപ്പത്തഞ്ച് ശതമാനം വേതനം വർദ്ധിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇല്ലെങ്കിൽ മരണ ഇത് അവസാനിപ്പിക്കുന്നത് വരെ നിരാഹാര സമരം നടത്താനായിട്ട് ഗാന്ധിജി തീരുമാനിക്കുകയാണ്. അപ്പൊ ഇതിലെ മില്ലുടമകള് നാല് ദിവസം നാല് ദിവസം സമരം തുടങ്ങി നാല് നാലാം ദിവസം ആകുമ്പോഴേക്കും അവര് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിച്ച് ഉത്തരവ് ഇറക്കി. അങ്ങനെ ആ സമരവും അവിടെ വിജയിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അവിടെ തൊഴിലാളികളുടെ വേതനം വർദ്ധിക്കുന്നതിനായിട്ട് നടത്തിയ അഹമ്മദാബാദ് തുണിമിൽ സമരവും അങ്ങനെ വിജയിക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷം ഖേഡ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഗുജറാത്തിലെ ഖേഡ എന്ന് പറയുന്ന ജില്ലയിലാണ് ഖേഡ സമരം നടക്കുന്നത്. അതായത് അവിടെ ഖേഡ ജില്ലയിലുള്ള പ്രദേശത്തുള്ള അവരുടെ കൃഷി, കർഷകരുടെ കൃഷി നശിച്ചുപോയി. ഈ കർഷകരിൽ നിന്നും യാതൊരു ഇളവും നൽകാതെ മുഴുവൻ നികുതിയും ഈടാക്കണമെന്ന് അവിടെ ഗവൺമെന്റ് ശഠിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇത് ഗാന്ധിജിയുടെ ഈ സമരത്തെ തുടർന്ന് നികുതി പിരിക്കാൻ കഴിവുള്ളവരിൽ നിന്ന് മാത്രമേ അത് വസൂലാക്കാവൂ എന്നുള്ള ഒരു ഗവൺമെന്റ് ഉത്തരവ് ഇറക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം കർഷകർക്ക് നികുതി ഇളവ് നൽകുകയും ചെയ്തു. ഈ ഉത്തരവിനെ തുടർന്ന്, ഈ ഗവൺമെന്റ് ഉത്തരവിനെ തുടർന്ന് ഈ സമരം, ഖേഡ സമരം പിൻവലിച്ചു. അങ്ങനെ കർഷകരുടെ നികുതി ഭാരം അവിടെ കുറയുകയാണ് ഉണ്ടായത്. നമ്മളിന്ന് ഗാന്ധിജിയുടെ വരവ്, ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള വരവിനെ കുറിച്ച് ചർച്ച ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സത്യാഗ്രഹത്തിനെ കുറിച്ച്, സത്യാഗ്രഹം എന്നാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം champaran satyagraha, Ahmedabad തുണിമിൽ സമരം, ഖേഡ സമരം, ഈ മൂന്ന് കാര്യങ്ങളെ സമരങ്ങളെ കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. അപ്പൊ ഇതിനെ കുറിച്ചൊരു ഓരോ സമരത്തിനെ കുറിച്ചും ചെറിയൊരു കുറിപ്പ് നിങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു ആ സമരം എന്നുള്ളത് നിങ്ങളൊരു ഹോംവർക്കായിട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.